എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മനോഹരമായിട്ടുള്ള ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ഭാഗത്ത്, അതും കോട്ടക്കലിൻ്റെ ടൗൺ പ്രദേശത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് ഈ വീട്. ഏകദേശം മെയിൻ റോഡിൽ നിന്ന് 500 മീറ്റർ ദൂരം മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ. മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട ടൗണുകളിൽ ഒന്നാണ് KOTTAKKAL TOWN. നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നതും KOTTAKKAL ടൗണിനോട് അടുത്തായിട്ടാണ്. ഏകദേശം മെയിൻ റോഡിൽ നിന്ന് 500 മീറ്റർ ദൂരം മാത്രമേ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. മിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 7 സെൻറ്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഈ പ്ലോട്ടിലുള്ളത്. 7 സെൻറ്റ് സ്ഥലവും അതിൽ 2500 സ്ക്വയർ ഫീറ്റ് വീടും 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള വീട്, AC, അതോടൊപ്പം തന്നെ ഫുൾ ഫർണിച്ചറോട് കൂടിയിട്ടുള്ള ഒരു വീടാണിത്. എല്ലാവിധ പണിയും കഴിഞ്ഞിട്ടുള്ള ഒരു വീട്, അതും KOTTAKKAL ടൗണിനോട് അടുത്തായിട്ടുള്ള പ്രദേശം. ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ഉദ്ദേശിക്കുന്ന വില 1 CR ആണ്, നെഗോഷ്യബിളാണ്. കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. മലപ്പുറം ജില്ലയിൽ നിങ്ങൾ പ്രോപ്പർട്ടി വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് പേജ് സന്ദർശിക്കുക.